നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കേന്ദ്രമന്ത്രിയല്ല, സഹമന്ത്രി. വീണ്ടും കേന്ദ്രമന്ത്രി ചർച്ച, അല്ല സഹമന്ത്രി എന്ന് വീണ്ടും ചർച്ച. suresh gopi യുടെ കാര്യത്തിൽ വലിയ ട്വിസ്റ്റുകളായിരുന്നു. സത്യപ്രതിജ്ഞ കഴിഞ്ഞപ്പോഴാണ് ചിത്രം തെളിഞ്ഞത്, സഹമന്ത്രി. എന്നാൽ ഇപ്പോൾ വീണ്ടും ട്വിസ്റ്റോട് ട്വിസ്റ്റാണ്. തനിക്ക് സിനിമയാണ് പ്രധാനം, ഇതൊന്നും ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല എന്ന suresh gopi യുടെ പ്രസ്താവന വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം suresh gopi യുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുമ്പോൾ thrissur ഇലും തിരുവനന്തപുരത്തും എല്ലാം തന്നെ അണികളുടെ വലിയ ആഘോഷമായിരുന്നു. suresh gopi യുടെ ഇപ്പോഴത്തെ ഈ പ്രസ്താവന അവരെയും നിരാശപ്പെടുത്തിയിരിക്കുകയാണ്. കേന്ദ്രമന്ത്രി സ്ഥാനം കിട്ടാത്തതിൽ തന്നെ suresh gopi യുടെ അണികൾ അസ്വസ്ഥരും നിരാശരുമായിരുന്നു. അതിന്റെ കൂടെ suresh gopi ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയതും അവരെ വിഷമത്തിലാക്കിയിട്ടുണ്ട്. കേന്ദ്രത്തിൽ സഹമന്ത്രിസ്ഥാനം ഏറ്റെടുത്തതിന് പിന്നാലെയാണ് അമ്പരപ്പിക്കുന്ന പ്രതികരണം suresh gopi നടത്തിയത്. മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് suresh gopi തനിക്ക് സിനിമ ചെയ്യണമെന്ന് ആവർത്തിച്ച് പറഞ്ഞത്. എനിക്കിതൊന്നും വേണ്ട എന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. എനിക്ക് തോന്നുന്നത് എന്നെ താമസിയാതെ റിലീവ് ചെയ്യുമെന്നാണ്. എനിക്ക് സിനിമ ചെയ്തേ മതിയാകൂ. മാധ്യമങ്ങളോട് suresh gopi ഈ പ്രതികരണം ആവർത്തിച്ച് ആവർത്തിച്ചു പറഞ്ഞു. റിലീവ് ചെയ്യുമെന്ന് എങ്ങനെ അറിയാമെന്ന ചോദ്യത്തോട് എനിക്കറിയാം, അതൊക്കെ അവർ തീരുമാനിക്കട്ടെ എന്നായിരുന്നു മറുപടി. സിനിമ തിരക്കുകൊണ്ടാണോ സഹമന്ത്രി സ്ഥാനം ലഭിച്ചതെന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ഒന്നും ആവശ്യപ്പെട്ടതല്ല എന്ന് suresh gopi പറഞ്ഞു. thrissur കാർക്ക് എന്നെ അറിയാം, ഒരു എം പി എന്ന നിലയ്ക്ക് thrissur കാർക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്നും suresh gopi കൂട്ടിച്ചേർത്തു. വകുപ്പ് ഏതാണെന്നൊന്നും അറിയില്ല, അതറിഞ്ഞാലല്ലേ ഏതൊക്കെ എങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലാണ് ഇടപെടാൻ കഴിയുക എന്നറിയാനാകൂ. കേരളത്തിലേക്ക് എയിംസ് കൊണ്ടുവരിക എന്നതാണ് പ്രധാനം. അതിനായി ഒരു എം പി എന്ന നിലയ്ക്ക് തന്നെ പ്രവർത്തിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരു എം പി എങ്ങനെ മറ്റു മന്ത്രിമാരുടെ അടുത്ത് നടക്കുമോ അതുപോലെ നടക്കണമെന്നാണ് വിചാരിക്കുന്നത്. എന്തിനാണ് suresh gopi തന്നെ റിലീവ് ചെയ്യും എന്നൊരു പ്രസ്താവന നടത്തിയതെന്ന ചോദ്യമാണ് ശക്തമാകുന്നത്. ഇതോടെയാണ് suresh gopi ഇനിയിപ്പോൾ ഈ സ്ഥാനം ഒഴിയുമോ എന്നുള്ള രീതിയിലേക്ക് ചർച്ചകൾ വഴിതിരിച്ചു വിടുകയാണ്. suresh gopi മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരുമായുള്ള തർക്കത്തിൽ ഇടപെടാനില്ല, ഒരു വെല്ലുവിളിയുമില്ല. ഫ്രഷായിട്ട് പുസ്തകം തുറന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ലഭ്യമാകേണ്ടതിനെ കുറിച്ച് മനസ്സിൽ എനിക്കൊരു രൂപമുണ്ട്, അതിന് ശ്രമിക്കും. തടസ്സപ്പെടുത്തിയാൽ തടസ്സപ്പെടുത്തട്ടെ, ജനങ്ങൾ അത് മനസ്സിലാക്കട്ടെ, അത്രേ ഉള്ളൂ എന്നും suresh gopi പറഞ്ഞു. കേരളത്തിൽ നിന്നും മികച്ച വിജയത്തോടെ പാർലമെന്റിൽ എത്തിയിട്ടും കേന്ദ്രമന്ത്രിസഭയിൽ അർഹമായ പരിഗണന ലഭിക്കാതെ പോയതിൽ suresh gopi ക്ക് അതൃപ്തിയുള്ളതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. നാല് സിനിമകൾ ചെയ്യാനുണ്ടെന്ന് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തെ suresh gopi നേരത്തെ അറിയിച്ചിരുന്നു. മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കുന്നത് അജണ്ടയിലില്ല എന്ന് suresh gopi ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോഴും അദ്ദേഹം പറയുന്നത് എനിക്ക് സിനിമയാണ് പ്രധാനമെന്നാണ്.
രാജിവെക്കാൻ നീക്കം നടത്തുന്നതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടെയാണ് അദ്ദേഹം ഇതിനൊരു പ്രതികരണം നൽകിയത്. സിനിമകൾ പൂർത്തീകരിക്കാനുള്ള ചില ധാരണകൾ നടപ്പാക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ട്. ക്യാബിനറ്റ് പദവി പ്രതീക്ഷിച്ചിരുന്നില്ലെന്നും സഹമന്ത്രി സ്ഥാനമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് സത്യപ്രതിജ്ഞാ ചടങ്ങിനെത്തിയതെന്നുമാണ് അദ്ദേഹം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. കേരളത്തിൽ നിന്നും ബി ജെ പി അക്കൗണ്ട് തുറന്ന വിവരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ വിജയപ്രസംഗത്തിൽ എടുത്തു പറഞ്ഞിരുന്നു. ഇതോടെ കേരളത്തിന് ക്യാബിനറ്റ് പദവിയോടെ മന്ത്രിസ്ഥാനം ലഭിക്കുമെന്ന പ്രതീക്ഷകളേറെയായിരുന്നു. അദ്ദേഹത്തിന് അർഹിച്ച പരിഗണന ലഭിച്ചില്ലെന്ന പരിഭവം ബി ജെ പി പ്രവർത്തകർക്കിടയിലുമുണ്ട്. പുറമെ പ്രകടിപ്പിക്കാനില്ലെങ്കിലും കേന്ദ്രമന്ത്രിസഭയിൽ അർഹമായ പരിഗണന ലഭിക്കാതെ പോയതിൽ സുരേഷ് ഗോപിയും അതൃപ്തനാണെന്നാണ് ഒരു വഴിക്ക് ചർച്ച. മിന്നും ജയത്തിൽ അർഹമായ പരിഗണന കിട്ടിയില്ലെന്നാണ് താരത്തോട് അടുത്ത വൃത്തങ്ങളും പ്രതികരിച്ചിരിക്കുന്നതെന്നാണ് സൂചനകൾ. thrissur ഇലെ സുരേഷ് ഗോപിയുടെ വിജയത്തോടെയാണ് കേരളത്തിൽ ബി ജെ പി ഒരു അക്കൗണ്ട് തുറന്നത്. മോദിയുമായി അടുത്ത ബന്ധം പുലർത്തുകയും ചെയ്യുന്ന suresh gopi കേന്ദ്രമന്ത്രിസ്ഥാനം ഉറപ്പിച്ചിരുന്നു. എന്നാൽ ലഭിച്ചത് സ്വതന്ത്ര ചുമതലയില്ലാത്ത സഹമന്ത്രി സ്ഥാനം മാത്രമാണ്. ഇതെടുത്തു പറയാൻ കാരണം അദ്ദേഹം തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു, സ്വതന്ത്രനായി തനിക്ക് പ്രവർത്തിക്കാൻ കഴിയണം എന്ന രീതിയിലൊരു പ്രസ്താവന suresh gopi നടത്തിയിരുന്നു. എന്നാൽ അത്തരത്തിലൊരു നടപടി ഉണ്ടായില്ല. സഹമന്ത്രി സ്ഥാനത്തിൽ അദ്ദേഹം തൃപ്തനാകുകയാണ്. സുരേഷ് ഗോപിയുടെ thrissur ഇലെ വിജയത്തിൽ ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് കിട്ടിയ പിന്തുണയ്ക്കുള്ള മറുപടിയായി ജോർജ് കുര്യനും സഹമന്ത്രി സ്ഥാനം ലഭിച്ചിട്ടുണ്ട്. thrissur ഇൽ എൽ ഡി എഫിനെയും യു ഡി എഫിനെയും തറപറ്റിച്ച് നേടിയ വിജയത്തിന്റെ മാധുര്യത്തിൽ കല്ലുകടിയാകുകയാണ് സുരേഷ് ഗോപിയുടെ അതൃപ്തിയെന്നാണ് ആരോപണങ്ങളും അദ്ദേഹത്തെ എതിർക്കുന്നവർ ആക്ഷേപത്തോടെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേസമയം suresh gopi സാംസ്കാരിക മന്ത്രാലയത്തിലേക്കെന്ന് സൂചനകൾ വന്നിട്ടുണ്ട്. ജോർജ് കുര്യന് വിദേശകാര്യമോ ന്യൂനപക്ഷ ക്ഷേമ സഹമന്ത്രി സ്ഥാനമോ ലഭിച്ചേക്കാം. സിനിമയിൽ അഭിനയിക്കാനുള്ള സൗകര്യം കണക്കിലെടുത്താണ് സുരേഷ് ഗോപിക്ക് സഹമന്ത്രി സ്ഥാനം നൽകിയതെന്നാണ് ബി ജെ പി നേതൃത്വം നൽകുന്ന വിശദീകരണം. നേരത്തെ തന്നെ സിനിമയുടെ തിരക്കുകൾ അദ്ദേഹം കേന്ദ്രത്തെ ബോധിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം രാഷ്ട്രപതി ഭവന്റെ അങ്കണത്തിൽ ആയിരങ്ങളെ സാക്ഷിയാക്കിയാണ് സുരേഷ് ഗോപിയും ജോർജ് കുര്യനും സത്യവാചകം ചൊല്ലി അധികാരമേറ്റത്. സത്യപ്രതിജ്ഞ ചെയ്യും വരെ പദവി രഹസ്യമായിരുന്നു. മോദി വിളിച്ചതിന് പിന്നാലെ തിരുവനന്തപുരത്ത് നിന്ന് കുടുംബസമേതമാണ് suresh gopi ഡൽഹിയിലെത്തിയത്. രാവിലെ ഡൽഹിയിൽ കേരള ഹൌസിലെത്തിയ george kurian വിവരം രഹസ്യമാക്കി വെച്ചിരുന്നു. പ്രധാനമന്ത്രിയുടെ വസതിയിൽ നടന്ന ചായ സൽക്കാരത്തിൽ പങ്കെടുത്തതിന് പിന്നാലെയാണ് മന്ത്രിസഭയിലേക്കെന്ന് വ്യക്തമാക്കിയത്. മണിപ്പൂർ സംഭവത്തിന് പിന്നാലെ അകന്ന ക്രൈസ്തവ വിഭാഗങ്ങളോട് വീണ്ടും അടുക്കാനുള്ള ശ്രമം കൂടിയാണ് ബി ജെ പി ജോർജ് കുര്യന്റെ മന്ത്രിസ്ഥാനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ വൈസ് ചെയർമാനായിരുന്ന ജോർജ് കുര്യന് രാജ്യമാകെയുള്ള ക്രിസ്ത്യൻ നേതാക്കളുമായുള്ള ബന്ധവും മുതൽക്കൂട്ടായി. ഒ രാജഗോപാലിന്റെ ഒ എസ് ഡി ആയി പ്രവർത്തിച്ച അനുഭവ സമ്പത്തും ജോർജ് കുര്യനുണ്ട്. എന്തായാലും ഇപ്പോൾ ഇരുവർക്കും സഹമന്ത്രി സ്ഥാനമാണ് ലഭിച്ചിരിക്കുന്നത്. കേരളത്തിൽ ഇപ്പോൾ നടക്കുന്നത് അയ്യേ സുരേഷ് ഗോപിക്ക് സഹമന്ത്രി സ്ഥാനമേ എന്ന് അദ്ദേഹത്തെ എതിർക്കുന്നവർ കളിയാക്കുന്നുണ്ട്.
എന്നാൽ ബി ജെ പിക്കാർ, അദ്ദേഹത്തിന്റെ അണികൾ അദ്ദേഹത്തിന് കേന്ദ്രമന്ത്രി പദവി കിട്ടുമെന്ന് വിചാരിച്ചിരുന്നു. എങ്കിലും സഹമന്ത്രി സ്ഥാനം കിട്ടിയതിലും അവർക്ക് വിഷമമുണ്ടെങ്കിലും അല്ലെങ്കിൽ പരിഭവമുണ്ടെങ്കിലും അതും അവർ ഏറ്റെടുക്കുകയാണ്. കാരണം അവർക്ക് suresh gopi യാണ് വലുത്. അദ്ദേഹത്തിന് ഒരു പദവി കിട്ടുമ്പോൾ അതിൽ ആഘോഷിക്കുകയാണ് എല്ലാവരും. എന്തായാലും ഇരുവർക്കും ആശംസകൾ നേരുകയാണ്. News desk Malayalivartha Inside.